ഇന്റലിജൻസിന് വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ കാശ്മീരിലെ കുൽഗാം ഭാഗത്തുള്ള തങ്മാർഗ് എന്ന സ്ഥലത്ത് തീവ്രവാദികളുണ്ടെന്ന് മനസ്സിലാക്കുകയും സെക്യൂരിറ്റി ഫോഴ്സ് അങ്ങോട്ട് പോയി വെടിയൊച്ച കേൾക്കുന്നു, 2 തീവ്രവാദികൾ കൊല്ലപ്പെടുന്നു എന്നുള്ള വാർത്തകൾ ഇതാ ഈ വൈകുന്നേരം വരികയാണ്. അതിശക്തമായ തിരിച്ചടിയിലേക്കാണ് ഇന്ത്യ പോകുന്നത്. ചെയ്തവനെ മാത്രമല്ല ചെയ്യിപ്പിച്ചവനെയും ശരിയാക്കും എന്ന അർത്ഥത്തിൽ ആഭ്യന്തരമന്ത്രി വളരെ വ്യക്തമായിട്ടുള്ള നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ത്വരിതമായിട്ട് വളരെ സ്പീഡിൽ തന്നെ മറുപടി കൊടുക്കും. അത് ലോകം മുഴുവനും അറിയുന്ന വിധത്തിൽ തന്നെയായിരിക്കും, അത് വ്യക്തവുമായിരിക്കും എന്നുള്ള മറുപടി ഒരു മുന്നറിയിപ്പ് പോലെ ഇന്ത്യ നൽകിക്കഴിഞ്ഞിരിക്കുന്നു ഛിദ്രശക്തികൾക്ക്. 26 പേരുടെ കൊലപാതകത്തിൽ കലാശിച്ച ഈ തീവ്രവാദികളുടെ വേട്ട, അതിനെക്കുറിച്ച് ഒടുവിൽ പുറത്തു വരുന്ന ഓരോ രംഗങ്ങളും പരിശോധിക്കുമ്പോൾ ദുബായിൽ നിന്ന് പോയിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനും ഇങ്ങനെ മരണമടഞ്ഞു എന്നുള്ള വിവരമാണ് കിട്ടിയിരിക്കുന്നത്. ദുബായിലെ സ്കൂളിൽ ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുകയായിരുന്ന നീരജ് ഉദ്ധ്വാനി എന്ന ജയ്പൂർ സ്വദേശി, സ്കൂൾ കാലഘട്ടം മുതൽ ദുബായിൽ വളർന്ന കുട്ടിയാണ്, Dubai ഇന്ത്യൻ സ്കൂളിൽ പഠിച്ച കുട്ടിയാണ്, ഇവിടെ തന്നെ ജോലി കിട്ടുകയും ചെയ്തു. ഏതായാലും അദ്ദേഹത്തിൻ്റെ ജീവൻ ഈ 33-ാം വയസ്സിൽ നമ്മുടെ മണ്ണിൽ പോയി. പഹൽഗാമിലെ തീർത്ഥാടനം പോലെ, ടൂറിസ്റ്റുകളുടെ തീർത്ഥാടന കേന്ദ്രം പോലെയാണ് പഹൽഗാം. അവിടുത്തെ വനപ്രദേശം, പാർക്കുകൾ, ഇതൊക്കെ ആസ്വദിക്കുന്ന കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബവും ഒപ്പമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൊക്കെ പലരും ദുബായിലേക്ക് തിരിച്ചു വന്നു. ഇദ്ദേഹം പിറ്റേന്ന് വരാൻ വേണ്ടി അവിടെ തുടരുകയായിരുന്നു. വെടിയേറ്റ് കൊല്ലപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരും ബന്ധുക്കളുമൊക്കെ അനുസ്മരിക്കുന്നത് കാണണം. ഇത്രയും നല്ലൊരു ചെറുപ്പക്കാരൻ്റെ അതിധീരമായ ചെറുത്തുനിൽപ്പിനിടെ ഉണ്ടായിരിക്കുന്ന ഈ ഒരു മരണം. അതൊരു വശം, ഒരു മലയാളിയുടെ, അതും പ്രവാസി മലയാളിയുടെ മരണം. അദ്ദേഹം 2 വർഷം മുമ്പാണ് ഈ കൊച്ചി ഇടപ്പള്ളി സ്വദേശിയായ രാമചന്ദ്രൻ ഈ അബുദാബിയിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ട് നാട്ടിലേക്ക് പോയിരുന്നത്. ഭാര്യയുടെയും മകളുടെയും മുന്നിൽ വെച്ചാണ് തീവ്രവാദികളുടെ വെടിയേറ്റ് രാമചന്ദ്രനും കൊല്ലപ്പെട്ടത്. അങ്ങനെ എത്ര എത്ര ആളുകൾ. മറ്റൊരു കുടുംബം അവിടെ തുടരേണ്ടിയിരുന്നവർ ദുബായിലേക്ക് കഴിഞ്ഞ ദിവസം ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് തിരിച്ചു വന്നതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടു. ഇതേ സ്ഥലത്ത് പോവുകയായിരുന്ന സായി കൃഷ്ണൻ, അദ്ദേഹത്തിൻ്റെ കുടുംബം, അവരൊക്കെ രക്ഷപ്പെട്ടു വന്നതിൻ്റെ സന്തോഷം പങ്കുവെച്ച്, ആശ്വാസം പങ്കുവെച്ചുകൊണ്ടുള്ള സന്ദേശങ്ങളും ഇപ്പോൾ വരികയാണ്. ഏതായാലും ഇത് പെട്ടെന്ന് അങ്ങനെ അവസാനിക്കുന്ന തരത്തിലല്ല എന്നത് ഇന്ത്യ കൃത്യമായി അതുമായി ബന്ധപ്പെട്ട ശക്തികൾക്കെല്ലാം നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു. അത് പാകിസ്ഥാനാണെങ്കിലും ലഷ്കർ ഇ തോയ്ബയാണെങ്കിലും TRF ആണെങ്കിലും അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ഇൻ്റലിജൻസ് ഏജൻസികൾ ആരാണെങ്കിലും അതിശക്തമായി നേരിടുമെന്നും സമ്പൂർണ്ണമായിട്ടുമുള്ള നയതന്ത്ര ബന്ധ വിച്ഛേദം ആരംഭിച്ചു കഴിഞ്ഞെന്നും ഉള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഒരു വലിയ പുതിയ മാറ്റത്തിൻ്റെ, തീവ്രവാദികളുടെ അന്ത്യം കാണുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിൻ്റെ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രധാനമന്ത്രി സൗദി സന്ദർശനം വെട്ടിച്ചുരുക്കി പെട്ടെന്ന് നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചെത്തുക എന്ന് പറയുമ്പോൾ തന്നെ ലോകം മുഴുവനും അത് ഉറ്റുനോക്കുകയാണ്. ഇന്ത്യ അതിശക്തമായ നടപടി വളരെ ഗൗരവത്തിൽ തന്നെ സ്വീകരിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച് അതിപ്പോൾ ലോകം നോക്കിയിരിക്കുകയാണ്. അല്ലെങ്കിൽ ട്രംപും പുടിനും ഒന്നും ഇങ്ങനെ പ്രതികരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ലോകം മുഴുവനും ഒറ്റക്കെട്ടായി ഇതാ ഇന്ത്യയുമായി ചേർന്നുകൊണ്ടുള്ള തീവ്രവാദ വിരുദ്ധ പോരാട്ടത്തിന് തയ്യാറാണ് എന്നറിയിക്കുന്ന സന്ദർഭം കൂടിയാണിത്. ഇത്രയും സ്വീകാര്യത ഇന്ത്യയുടെ നയങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഏതായാലും വരും ദിവസങ്ങൾ അത്ര എളുപ്പമാകില്ല ഇന്ത്യയുടെ ശത്രുക്കൾക്ക് എന്നത് ബോധ്യമാകുന്ന വിധത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇതിനിടയിൽ നമുക്ക് സംഭവിച്ചിരിക്കുന്ന നഷ്ടം വളരെ വേദനാജനകമാണ്. സാമൂഹിക മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുന്ന ചിത്രങ്ങൾ, തൊട്ടടുത്തിരിക്കുന്ന നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ അത് നോക്കിക്കൊണ്ട് നിസ്സഹായായി നിൽക്കേണ്ടി വരുന്ന പെൺകുട്ടിയുടെ, യുവതിയുടെ ചിത്രമൊക്കെ ഇങ്ങനെ വ്യാപിക്കുമ്പോൾ മനസ്സാക്ഷിയുള്ള ആർക്കും അത് പൊറുക്കാൻ പറ്റുന്നതല്ല. ആ വേദന അതിശക്തമായ രോഷമായി പടരുന്ന ഇന്ത്യ ആണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യം ഒറ്റക്കെട്ടായി ഈ തീവ്രവാദികൾക്കെതിരെ പോരാടുന്ന ഒരു സമയം കൂടിയായി മാറുമ്പോൾ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ള അതിശക്തമായ ഇന്റലിജൻസ് സംവിധാനങ്ങൾ കൂടി ചർച്ചാ വിഷയമായി വരികയാണ്.
Night updates supported by Tasi Gold and Diamonds, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, TMG Global Business Setup, 123 Cargo, Prime Medical Center, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Bliss Institute.